ഏറ്റവും സ്നേഹം നിറഞ്ഞ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നേതാക്കന്മാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നല്ലവരായ വോട്ടർമാരെ, പ്രബുദ്ധരായ പുരോഗമന ജനാധിപത്യ വിശ്വാസികളെ, നമ്മളെല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചാണ്. ഇരുപത്തിയാറാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുന്ന നമ്മുടെ മനസ്സുകളിലേക്ക് ഇന്ത്യ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിന്റെയും കടക്കൽ കത്തിവെച്ച ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ബി ജെ പി സംഘപരിവാർ സർക്കാരിന്റെ ജനവിരുദ്ധ, സ്ത്രീവിരുദ്ധ, കർഷക വിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾ നമ്മുടെ നമ്മുടെ എല്ലാം മനസ്സുകളിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് നാം ഇപ്പോൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ നാട്ടിലെ ജനസംഖ്യയിൽ അൻപത് ശതമാനത്തിലധികം വരെ സ്ത്രീകളോട് പറഞ്ഞ കാര്യം നാരി ശക്തി വന്ദൻ എന്ന നിലയിലാണ് ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ഈ നാട്ടിലെ സ്ത്രീകളുടെ സുരക്ഷിതത്വം അഭിമാനത്വം വെല്ലുവിളിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യപ്പെടുന്ന ഈ വർത്തമാന സാഹചര്യത്തിൽ നരേന്ദ്രമോദിയുടെ വാക്ക് വിശ്വസിക്കാനാവില്ല എന്ന് ഈ നാട്ടിലെ സ്ത്രീജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനയോടൊപ്പം തന്നെ ഞങ്ങൾ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ പാചകവാതകത്തിന്റെ ഉപയോഗം അറിയുന്നവരാണ്. അവരോട് പറഞ്ഞതും കള്ളവാക്കാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. എണ്ണ കമ്പനികൾക്ക് വില വർധനവിന്റെയും വിലയിടലും നിയന്ത്രിക്കാനുള്ള അധികാരം ഈ സർക്കാർ കൈമാറിക്കൊടുത്തതോടുകൂടി നമ്മുടെ നാട്ടിൽ ഇന്ന് വലിയ ചർച്ചാ വിഷയമാകുന്നത് സ്ത്രീകളെ പറഞ്ഞു വഞ്ചിച്ചതുമായി ബന്ധപ്പെട്ടാണ്. വർഗീയ കലാപങ്ങളുടെ പേരിൽ മണിപ്പൂരിലും ഗുജറാത്തിലും നടന്ന വർഗീയ കലാപത്തിന്റെ വിത്തുകൾ ഇനിയും പാകിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ കേരളത്തിലും വിത്തുപാകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ശ്രീ നരേന്ദ്രമോദി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നമ്മുടെ സംസ്ഥാനത്ത് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ ആശയങ്ങൾക്ക് വേരോട്ടമുണ്ടാകുമോ എന്ന് കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികൾ കണ്ടുകൊണ്ടിരിക്കുന്ന വർത്തമാന കാലഘട്ടത്ത് ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷത്തിന്റെ ഒരു കരുത്തായി മാറാനുള്ള വലിയ അലയൊലികൾ ഈ കേരള സംസ്ഥാനം സമ്മാനിക്കുമെന്ന യാതൊരു തർക്കവുമില്ല. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്ന് ഇന്ത്യൻ പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന, തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ സഖാവ് എ കെ ജി മത്സരിച്ച ഈ പാലക്കാടിന്റെ ചുവന്ന മണ്ണിൽ നിന്ന് വീണ്ടും ഇതാ സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ സഖാവ് എ വിജയരാഘവൻ വീണ്ടും ഒരു ഇടതുപക്ഷത്തിന്റെ കരുത്തും കുതിപ്പുമായി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് അഞ്ച് പതിറ്റാണ്ടിന് ശേഷം പാലക്കാട്ടുകാരുടെയും ഇടതുപക്ഷത്തിന്റെയും കരുത്തും ശബ്ദവും പ്രതിദാനം ചെയ്യാനുള്ള സാഹചര്യം പ്രിയപ്പെട്ടവരുണ്ടാക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പൊതുയോഗത്തിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.